Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Kalikavu തനിമ കലാസാഹിത്യവേദി പെരുന്നാൾ നിലാവ് ഗാനസന്ധ്യയും പ്രതിഭകൾക്ക് സ്നേഹാദരം പ്രോഗ്രാമും സംഘടിപ്പിച്ചു. ചെത്തുകടവ് എൽ ജെ ആർക്കേഡിലാണ് പെരുന്നാൾ നിലാവ് സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് എം ഷമീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗായകനും സംഗീത സംവിധായകനുമായ ഇർഷാദ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. തനിമ കാളികാവ് പ്രസിഡന്റ് ഡോക്ടർ ലത്തീഫ് പടിയത്ത് അധ്യക്ഷത വഹിച്ചു. ഫോക്ലോർ അവാർഡ് ജേതാവ് ഇർഷാദ്, India Book of Record Attempt twenty twenty five ഗായിക വി പി നിയ ഫാത്തിമ, ഗായകനും ശില്പിയുമായ മോഹൻ പാറശ്ശേരി എന്നിവർക്ക് സ്നേഹാദരം അർപ്പിച്ചു. ഷമീർ, തനിമ ജില്ലാ വൈസ് പ്രസിഡന്റ് എം മുംതാസ് അലി, ബഷീർ എന്നിവരെ ആദരിച്ചു. A P Kabir Muhsin, Hiba Baheem, T Basheer, O M Fasal, Shukkur, K Atheef, P Zakir എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.